എല്ലാവർക്കും തന്നെ ആക്ഷൻ കിട്ടുന്ന നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എം ടി വാസുദേവൻ നായരുടെ കഥകളെ ആസ്പദമാക്കി വരുന്ന ഒരു വെബ് സീരീസാണ് മനോരഥങ്ങൾ. ഇന്നലെ തന്നെ നമ്മുടെ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിച്ചതാണ്. ഈ ഒരു വെബ് സീരീസിന്റെ ഒ ടി ടി റൈറ്റ്സ് അവകാശം വാങ്ങിച്ചിട്ടുള്ളത് സി നെറ്റ്വർക്കാണ്. കമലഹാസൻ, മമ്മൂക്ക, അതിനോടൊപ്പം തന്നെ മോഹൻലാൽ, ബിജു മേനോൻ, ഫഹദ് ഫാസിൽ തുടങ്ങിയ വമ്പൻ താരനിരകൾ അണിനിരക്കുന്ന ഈ ഒരു വെബ് സീരീസിന്റെ ട്രെയിലർ ഈ വരുന്ന ജൂലൈ പതിനഞ്ചിന് റിലീസ് ചെയ്യുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു റിലീസ് അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. നഹാസ് നാസർ സംവിധാനം ചെയ്ത് ആഷിഖ് ഉസ്മാൻ പ്രൊഡ്യൂസ് ചെയ്ത് സുരാജ് വെഞ്ഞാറമ്മൂട്, ആസിഫ് അലിയൊക്കെ പ്രധാന വേഷത്തിലെത്തുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയാണ് അഡിയോസ് അമിഗോ. സിനിമയുടെ റിലീസ് ഡേറ്റ് ഇതിനോടകം തന്നെ അണിയറ പ്രവർത്തകർ നേരത്തെ തന്നെ കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നു. സിനിമ ഓഗസ്റ്റ് പതിനഞ്ചിന് തിയേറ്ററുകളിൽ എത്തുമെന്നായിരുന്നു ആദ്യം അറിയിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ആ ഒരു ഡേറ്റ് ചേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഈ വരുന്ന ഓഗസ്റ്റ് രണ്ടിനാണ് വേൾഡ് വൈഡ് ആയിട്ട് സിനിമ റിലീസിനെത്താൻ പോകുന്നത്. തണ്ണീർമത്തൻ ദിനങ്ങൾ, സൂപ്പർ ശരണ്യ, പ്രേമലു എന്നീ ഹിറ്റ് സിനിമകൾക്ക് ശേഷം ഗിരീഷ് എ ഡി അടുത്തതായി സംവിധാനം ചെയ്യാൻ പോകുന്ന സിനിമയാണ് I am kathalan. Naslen തന്നെയാണ് ഈ ഒരു സിനിമയിലും നായകനായി വരുന്നത്. അപ്പോൾ സിനിമയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ റിലീസ് അപ്ഡേറ്റ് പുറത്ത് വന്നിട്ടുണ്ട്. സിനിമ ഈ വരുന്ന ഓഗസ്റ്റ് മാസം റിലീസ് ചെയ്യാൻ പോവുകയാണെന്നും, അതായത് കൃത്യമായി പറയുകയാണെങ്കിൽ ഓഗസ്റ്റ് ഒന്നാം തീയതി ആയിരിക്കും തിയേറ്ററുകളിൽ എത്താൻ പോകുന്നത്. അപ്പോൾ കാത്തിരിക്കാം ഈ ഒരു സിനിമയുടെ റിലീസിന് വേണ്ടി. അടുത്തൊരു വെബ് സീരീസ് അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. സുരാജ് വെഞ്ഞാറമൂട്, ശ്വേതാ മേനോൻ, കനി കുസൃതി, ഗ്രേസ് ആന്റണി എന്നിവരൊക്കെ പ്രധാന വേഷത്തിൽ നിന്ന് അഞ്ചോളം ഭാഷകളായിട്ട് റിലീസ് ചെയ്യാൻ പോകുന്ന ഒരു മലയാളം വെബ് സീരീസ് ആണ് നാഗേന്ദ്രൻ സണിമൂൺ. ഈ വരുന്ന ജൂലൈ പത്തൊമ്പതിനാണ് ഈ ഒരു വെബ് സീരീസ് ഹോട്ട്സ്റ്റാറിലൂടെ റിലീസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കാത്തിരിക്കാം. അടുത്തത് ഒരു ഒ ടി ടി അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. കുറെ പരാജയങ്ങൾക്ക് ശേഷം നടൻ ദിലീപിന്റെ ഒരു ഹിറ്റടിച്ച സിനിമയാണ് pavi caretaker. അപ്പോൾ ഈ ഒരു സിനിമയുടെ ഒ ടി ടി അവകാശം വാങ്ങിച്ചിട്ടുള്ളത് മനോരമ മാക്സ് ആണ് നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളെ അറിയിച്ചതാണ്. കൂടുതൽ ആൾക്കാരും ചോദിക്കുന്നത് ദിലീപിന്റെ pavi caretaker എന്ന സിനിമ എന്നാണ് ഒ ടി ടി റിലീസ് ചെയ്യുന്നതെന്നാണ്. നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത് മനോരമ മാക്സിലൂടെ കഴിഞ്ഞ ദിവസമായിരുന്നു മന്ദാകിനി എന്ന സിനിമ ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാസം അവസാനമോ അല്ലെങ്കിൽ അടുത്ത മാസമോ ആദ്യമായിട്ടായിരിക്കും ഈ ഒരു സിനിമ ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ റിലീസ് ചെയ്യുക. അപ്പോൾ കാത്തിരിക്കാം.